പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ മക്കളെ, പരിശുദ്ധാത്മാവിനെ നിരന്തരം നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കേണ്ട സമയമാണ്. നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് സ്വീകരിക്കേണ്ട സമയമാണ്. എന്നാൽ ഈ ലോകം നമുക്കറിയാം, നന്മ തിന്മകൾ തമ്മിലുള്ള വലിയ പോരാട്ടം നടക്കുക. ഈ ലോകത്ത് മൂന്ന് തരം അരൂപികളുണ്ട്. ഒന്ന് പരിശുദ്ധാത്മാവ്, ലോകാരൂപി, ദുഷ്ടാരൂപി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവ് ഈ ലോകാരൂപിയുമായും ദുഷ്ടാരൂപി തിന്മയുടെ അരൂപിയുമായി നിരന്തരമായ പോരാട്ടത്തിലാണ്. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന തിന്മയുടെ എല്ലാ അരൂപികളിൽ നിന്നുള്ള വലിയൊരു വിടുതല് നമ്മുടെ ഭവനങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തിന്മയുടെ അരൂപിയാണ് നമ്മളെ പിടികൂടുന്നതെങ്കിൽ യേശുവിനെ ഏറ്റുപറയാൻ സമ്മതിക്കില്ല, പ്രാർത്ഥിക്കാൻ സമ്മതിക്കില്ല, ആ പള്ളിയിൽ പോകാൻ സമ്മതിക്കില്ല, വചനം വായിക്കാൻ സമ്മതിക്കില്ല. ആകെ കലഹങ്ങളും അസ്വസ്ഥതകളും നുണകളായിരിക്കും. അമ്മായിയമ്മ നുണ പറയും, മരുമകൾ പറയും, അമ്മായിയപ്പൻ പറയും, ഭർത്താവ് പറയും, മക്കള്. ഇപ്പൊ വീട്ടിലിങ്ങനെ ഏതു നേരം നുണകളുടെ ആറാട്ടാണെങ്കിൽ ഉറപ്പിച്ച മക്കളെ, തിന്മയുടെ അരൂപിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. നിരന്തരം നമ്മെ പാപത്തിലേക്ക് നയിക്കും, നിരന്തരം നമ്മെ നിരാശയിലേക്ക് നയിക്കും, നമ്മളെ ഉത്കണ്ഠയിലേക്ക് നയിക്കും, നമ്മളെ ആകുലതകളിലേക്ക് നയിക്കും. നിരന്തരം നമുക്ക് ടെൻഷനായിരിക്കും. തിന്മയുടെ അരൂപിയാണ് പ്രബലപ്പെടുന്നെങ്കിൽ മോഷ്ടിക്കാനും കൊല്ലാനും തകർക്കാനും വേണ്ടിയാണ് ആ തിന്മയുടെ അരൂപി വരുന്നതെന്ന് നമ്മൾ ഓർക്കണം. നിരന്തരം ഇങ്ങനെ ദൈവത്തെ എതിർക്കുക, ദൈവ പ്രമാണങ്ങളെ എതിർക്കുക, ദൈവിക കാര്യങ്ങളെ എതിർക്കുക, ഇതായിരിക്കും ഇങ്ങനെ ദുരാത്മാവ് പിടികൂടിയിട്ടുള്ള മനുഷ്യരുടെ ആ വീട്ടിൽ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമ്മതിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നവരെ ഒറ്റപ്പെടുത്തും, പള്ളി പോകാൻ സമ്മതിക്കില്ല, പ്രാർത്ഥിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ദുഷ്ടാരൂപി തിന്മയുടെ അരൂപി പിടികൂടിയിരിക്കുക. അത് നൽകുന്ന എന്താ? ഭീരുത്വം, വെറുപ്പ്, അരാജകത്വം, ജീവൻ നശിപ്പിക്കുന്നു, കൊലപാതകങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെ നിരന്തരമായിട്ട് നമ്മളെ അടിമപ്പെടുത്തുക. ഭ്രൂണഹത്യ അതിന്റെ ഫലമായിട്ട് വരുന്നു. മ്ലേച്ഛമായ ടി വി ചാനലുകൾക്ക് അടിമപ്പെടുന്നു, മ്ലേച്ഛമായ ഇന്റർനെറ്റിന്, വാട്സപ്പുകൾക്ക്, മ്ലേച്ഛമായ കൂട്ടുകെട്ടുകള്, നീലച്ചിത്രങ്ങള്, സാത്താൻ സേവയ്ക്ക് അടിമപ്പെടുത്തുന്നു, മന്ത്രവാദത്തിന് അടിമപ്പെടുത്തുന്നു, ആഭിചാരത്തിന് അടിമപ്പെടുത്തുന്നു, ക്ഷുദ്രപ്രയോഗങ്ങൾക്ക് അടിമപ്പെടുത്തുന്നു. നോക്കിക്കേ മക്കളെ, ഇന്ന് ഈ കാലഘട്ടത്തില് ഇങ്ങനെ അശുദ്ധ അരൂപി നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടി പല വിധത്തിൽ മനുഷ്യരെ പിടികൂടിയിരിക്കുക. അതിലൂടെ നമ്മുടെ സ്വസ്ഥത കെടുത്തുക, നമ്മുടെ വിശുദ്ധി ഇല്ലാതാക്കിയ, നമ്മുടെ സമാധാനം ഇല്ലാതാക്കിയ, നമ്മുടെ സന്തോഷം ഇല്ലാതാക്കിയ, അങ്ങനെ പല വിധത്തിലുള്ള ബന്ധനങ്ങൾ വീട്ടിലേക്ക് വരിക, തടസ്സങ്ങൾ വരിക. എന്ത് ചെയ്തിട്ട് പിന്നെ ഒന്നും നന്നാകുന്നില്ല, കൃഷി നന്നാകുന്നില്ല, ബിസിനസ് നന്നാകുന്നില്ല, മക്കളുടെ ജീവിതം നന്നാകുന്നില്ല. കാരണം എന്താണ്? ഈ ദുരാത്മാവിങ്ങനെ വട്ടമിട്ട് ഇങ്ങനെ പറക്കുക, ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചിങ്ങനെ നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരിക. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിനെ നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കേണ്ട സമയം. ഈ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ദുരാത്മാക്കളിൽ നിന്ന്, നിരാശയുടെ ദുരാത്മാവിൽ നിന്ന്, സംശയരോഗത്തിന്റെ ദുരാത്മാക്കളിൽ നിന്ന്, വ്യഭിചാരത്തിന്റെ ദുരാത്മാക്കളിൽ നിന്ന്, ലൈംഗിക അരാജകത്തിന്റെ ദുരാത്മാക്കളിൽ നിന്ന്, തെറ്റായ ബന്ധങ്ങളുടെ ദുരാത്മാക്കളിൽ നിന്ന് വലിയ വിമോചനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. വെറുപ്പ്, ഭീരുത്വം, പക, അസ്വസ്ഥത, നിരാശ, സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ പല വിധത്തില് പിശാച് ഇങ്ങനെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കും മക്കളെ. അതിനെ ബന്ധിച്ച് ശാസിക്കണം. ഇതുമൂലം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന എല്ലാ ദുരാത്മാക്കളെ നമ്മൾ ബന്ധിക്കണം. അച്ഛൻ ഈ ഈ ദിവസങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവിനോട് ലിയോ പതിമൂന്നാം പാപ്പ എഴുതിയ പ്രാർത്ഥന ചൊല്ലുന്നു. ഇത് പറ്റുന്ന എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കണം. അഞ്ച് നിയോഗങ്ങൾ എഴുതി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. ബൈബിളിൽ എഴുതി വെക്കണം. യൂട്യൂബിൽ ഇതിൻ്റെ ഈ ഈ കമൻറ്റ് ബോക്സിൽ അത് എഴുതിയിടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ആ മെസ്സേജുകൾ അയക്കുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാ. എല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് നമുക്കായിട്ട് ഈശോ നൽകിയിരിക്കുന്ന വചനം എന്ന് പറയുന്നത് ഒന്ന് യോഹന്നാൻ നാല് ഒന്ന്. പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ വിവേചിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിച്ചറിയുവിൻ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മക്കളെ, പല വിധത്തിലുള്ള ആത്മാക്കളാണ് ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത്. നാം നയിക്കപ്പെടുന്നത് ലോകത്തിന്റെ അരൂപിയാലാണോ? നാം നയിക്കപ്പെടുന്നത് തിന്മയുടെ അരൂപിയാലാണോ? അതോ ദൈവത്തിന്റെ അരൂപിയാലാണോ എന്ന് വിവേചിച്ചറിയേണ്ട ഒരു സമയമാണ്. എന്നിട്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലും പ്രഭാവത്തിലും കരുത്തിലും ശക്തി ഉണ്ടാകേണ്ട ഒരു കാലഘട്ടമാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് സാധിക്കുന്നവർ എഴുന്നേറ്റ് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഹല്ലേലൂയ, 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 പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ വിളിച്ചുകൊണ്ടിരുന്ന മക്കളെ, പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ടിരുന്നേ. Vieni Santo Spirito, manda a noi dal cielo un raggio della luce. Vieni Padre dei poveri, vieni datore dei doni, vieni luce dei cuori, consolatore perfetto, ospite dolce dell'anima, dolcissimo sollievo, nella fatica riposo, nella caltura riparo, nel pianto conforto, O luce beatissima, invadi nell'intimo il cuore dei tuoi fedeli, senza la tua forza nulla è nell'uomo. വിളിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വിളിച്ചുകൊണ്ടിരുന്ന മക്കളെ, nulla è senza colpa, lava ciò che è sordito, bagna ciò che è arido, sana ciò che sanguina, piega ciò che è rigido, scalda ciò che è gelito, derisa ciò che è sviato, dona ai tuoi fedeli chi sono in te confidano i sette santi doni, dona virtù e premio, dona morte santa, dona gioia eterna. സ്തുതിച്ച് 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് അച്ഛൻ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ലിയോ പതിമൂന്നാം പാപ്പ എഴുതിയ ഒരു ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാണ് അച്ഛനിപ്പോ ചെല്ലുന്നത്. എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് പരിശുദ്ധാത്മാവിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോ. Padre Santo, Dio Onnipotente e Misericordioso, nel nome di Gesù Cristo, per l'intercessione di Vergine Maria, ti preghiamo di mandare su di noi il tuo Spirito, Spirito del Signore, fondici, plasmaci, riempici te, usaci, esaudiscici, guariscici. Spirito del Signore, scaccia via da noi e dalle persone che ti raccomandiamo i malefici, tutto ciò che è l'infestazione e arte diabolica, invidia, gelosia, discordia, impurità, infatuazione, ogni sorta di malattia. Distruggi questi mali perché non possono danneggiare né noi, né i nostri cari, e no, nostri animali, nella nostra casa, nelle nostre coltivazioni, nei nostri ambienti di lavoro e di ogni cosa che ti servono all'uomo. Donaci la salute dell'anima e del corpo e tutte le queste grazie che ci occorgono il nostro vero bene, il tuo preziosissimo sangue, Gesù, sia per tutti noi protezione e salvezza. Maria, Madre nostra, intercedi per noi perché possiamo essere liberati e liberatori di tanti nostri fratelli che sono nelle sofferenza, nella sofferenza. സ്തുതിച്ചുകൊണ്ടിരുന്നു. Hallelujah, hallelujah, hallelujah. Leo പതിമൂന്നാം പാപ്പ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ലിയോ പതിനാലാമനോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന്, ഈ ലോകത്തിലെ എല്ലാ മെത്രാന്മാരോട് ചേർന്ന്, ഈ ലോകത്ത് അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ഈ ദൈവജനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ പൈശാചിക ശക്തികൾ, തിന്മയുടെ അരൂപികൾ, നാശകരമായ ജീവികൾ, പ്രകൃതി വിരുദ്ധ ശക്തികളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. സാത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ. പാപശാപ രോഗ പീഡ ബന്ധനങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. പരിശുദ്ധാത്മാവിനോട് വലിയ ഭക്തിയിൽ വളരണം. പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അഞ്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. മക്കളുടെയൊക്കെ തലയിൽ കരങ്ങൾ വെച്ച് പരിശുദ്ധാത്മാവേ എൻ്റെ കുഞ്ഞിൻ്റെ മേൽ വരണമേ, ബുദ്ധി, ജ്ഞാനം, അറിവ്, വിവേകം, ഓർമ്മശക്തി, ആത്മധൈര്യമൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് യേശുക്രിസ്തു നിങ്ങളെ രക്ഷിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.